ഒമാന്റെ അമ്പത്തിയഞ്ചാം ദേശീയ ദിനം ആഘോഷങ്ങൾക്ക് തുടക്കമായി. മസ്കറ്റിലെ ഫത്തഹ് സ്ക്വയറിൽ നടന്ന ഗ്രാൻഡ് മിലിറ്ററി പരേഡിൽ Sultan Haitham bin Tariq salute സ്വീകരിച്ചു. ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി സലാലയിലും മസ്കറ്റിലും സീബിലും കരിമരുന്ന് പ്രയോഗവും നടന്നു. മസ്കറ്റിൽ നിന്ന് അലി കൂട്ടായി ചേരുന്നു. അലി, എങ്ങനെയാണ് ദേശീയ ദിനാഘോഷം നടക്കുന്നത്?
ധന്യ, ഒമാന്റെ അൻപത്തിയഞ്ചാം ദേശീയ ദിനാഘോഷത്തിനാണ് ഇന്ന് തുടക്കമായിരിക്കുന്നത്. നവംബർ ഇരുപതിനാണ് ഒമാന്റെ ദേശീയ ദിനം ഇപ്രാവശ്യം മുതൽ ആഘോഷിച്ച് തുടങ്ങുന്നത്. ഇന്ന് ഫത്തഹ് സ്ക്വയറിൽ നടക്കുന്ന ഉച്ചയ്ക്ക് ശേഷം ഫത്തഹ് സ്ക്വയറിൽ നടന്ന സൈനിക പരേഡിൽ ഒമാന്റെ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് സൈനികരുടെ അല്ലെങ്കിൽ ഒമാനിലെ എല്ലാ സേനാ വിഭാഗങ്ങളുടെയും സല്യൂട്ട് സ്വീകരിച്ചു. നേവി ഓഫ് ഒമാൻ, അതുപോലെ തന്നെ റോയൽ ഒമാൻ പോലീസ്, സുൽത്താന്റെ സായുധ സേന തുടങ്ങി എല്ലാ വിഭാഗം സേനാ വിഭാഗങ്ങളും ഇന്ന് ഫത്തഹ് സ്ക്വയറിൽ അണിനിരന്നിരുന്നു. അത് അത് കൂടാതെ തന്നെ ഒമാന്റെ പരമ്പരാഗത നൃത്തങ്ങളും അതുപോലെ തന്നെ പാട്ടുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിപാടികളും ഇന്ന് ഫത്തഹ് സ്ക്വയറിൽ നടന്നിരുന്നു. ഭരണ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിനൊപ്പം ഒമാനിലെ മന്ത്രിമാരും അതുപോലെ തന്നെ വിശിഷ്ട വ്യക്തികളും അതുപോലെ തന്നെ സൈനിക മേധാവികളും ഈ പരേഡിനെ പരേഡിന് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി എത്തിയിരുന്നു. ഈ പരേഡോടുകൂടിയാണ് ഒമാന്റെ അൻപത്തിയഞ്ചാം ദേശീയ ദിനാഘോഷങ്ങൾക്ക് തുടക്കമായത്. അതുപോലെ തന്നെ ഇന്ന് രണ്ടിടങ്ങളിലാണ് കരിമരുന്ന് പ്രയോഗം നടന്നത്. സലാലയിലെ ഇത്തിനിലും അതുപോലെ തന്നെ മസ്കത്തിലെ സീബ് അൽ കൗദ് അണക്കെട്ട് പ്രദേശത്തുമാണ് കരിമരുന്ന് പ്രയോഗം നടന്നത്. ഈ വെടിക്കെട്ട് കാണാൻ വേണ്ടി പ്രവാസികളും അതുപോലെ തന്നെ സ്വദേശികളും അടങ്ങുന്ന വലിയൊരു നിര തന്നെ ഈ വെടിക്കെട്ട് കാണുന്നതിന് വേണ്ടി എത്തിയിരുന്നു. രാത്രി ഒമാൻ സമയം രാത്രി എട്ട് മണിക്കാണ് ഈ വെടിക്കെട്ട് ആരംഭിക്കുകയും ഏകദേശം അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ട് കാണുന്നതിന് വേണ്ടി റോഡിൽ റോഡുകളിലടക്കം വലിയ രീതിയിലുള്ള ഒരു ഒരു ജനബാഹുല്യം തന്നെ ഈ വെടിക്കെട്ട് കാണുന്നതിന് വേണ്ടി എത്തിയിരുന്നു. അതുപോലെ തന്നെ കസബിൽ ആയിര ക്ഷമിക്കണം നവംബർ ഇരുപത്തി മൂന്നിന് കസബിലും വെടിക്കെട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് നവംബർ ഇരുപതിന് ദേശീയ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നവംബർ ഇരുപതിന് ദേശീയ ദിനം പ്രഖ്യാപിച്ചത് ഈ വർഷം മുതലാണ്. അതിനൊരു കാരണവുമുണ്ട്. അൽബുസൈദ് രാജവംശത്തിന്റെ സ്ഥാനാരോഹണം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് നവംബർ ഇരുപതിനായിരുന്നു. ആ ഓർമ്മ പുതുക്കുന്നതിന് പുതുക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഈ വർഷം മുതൽ നവംബർ ഇരുപതിന് ദേശീയ ദിനം ആഘോഷിക്കാൻ കഴിഞ്ഞ ജനുവരി പതിനൊന്നിന് സുൽത്താൻ പ്രഖ്യാപനം നടത്തിയത്. എന്തുതന്നെയായാലും ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വലിയൊരു ആഘോഷ പരിപാടികൾക്കാണ് ഇന്ന് തിരിതെളിഞ്ഞിരിക്കുന്നത്. നവംബർ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിലാണ് ഒമാനിൽ ദേശീയ ദിനത്തോടനുബന്ധിച്ചുള്ള അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തെ വീക്കെൻഡ് അടക്കം നാല് ദിവസത്തെ അവധി പ്രവാസികൾക്കും സ്വദേശികൾക്കും ലഭിക്കും. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ആഘോഷങ്ങൾ ആഘോഷ ആഘോഷിക്കാനുള്ള വർണ്ണാഭമാക്കാനുള്ള കാര്യങ്ങൾ സ്വദേശികളും അതേപോലെ തന്നെ താമസക്കാരും സ്വദേശികളും ഈ ഈ ഇനിയുള്ള ദിവസങ്ങളിൽ അവർ കടക്കും.
അത് അത് എന്ത് അലി, അത് അതായത് ഈ അവധിക്കൊപ്പം ഒരുക്കിയിരിക്കുന്ന സ്വദേശികൾക്കായാലും വിദേശികൾക്കായാലും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രാജ്യത്തിന്റെ ഇത്തവണത്തെ ആഘോഷത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ്?
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സ്ഥലത്തെ കരിമരുന്ന് പ്രയോഗമാണ് ഇന്ന് നടന്നതെങ്കിലും നാളെ ഖുറം ബീച്ചിൽ കൂടി കരിമരുന്ന് പ്രയോഗം നടത്താൻ വേണ്ടി ഒമാൻ ഭരണാധികാരികൾ അത് സംബന്ധിച്ച് സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വലിയ രീതിയിലാണ് ഈ പരിപാടികൾ പരിപാടിയിലേക്ക് ആളുകൾ എത്തി തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഒമാനിലെ മത്ര സ്ക്വയറിലടക്കം വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ജി സി സി രാജ്യങ്ങളിലെ നാവിക കപ്പലുകളുടെ ഒരു പ്രദർശനം പരേഡാണ് നാളെ നടക്കുന്നത്. എന്തിനായാലും ജി സി സി രാജ്യങ്ങളിൽ നിന്ന് നാവിക കപ്പലുകൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒമാനിൽ എത്തിയിരുന്നു. ഈ പരേഡിനോടനുബന്ധിച്ച് വെറും പരേഡ് മാത്രമല്ല, ലേസർ ഷോ, അതുപോലെ തന്നെ വെടിക്കെട്ട് തുടങ്ങിയ പരേഡുകളും ഈ നാവിക പ്രദർശന കപ്പലുകളുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുണ്ട്. ഈ പരിപാടിയിലും സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അധ്യക്ഷത വഹിക്കും. ധന്യ.
ശരി അലി.